ശക്തമായ മഴയിൽ ചെളിക്കുളമായി ആലപ്പുഴ പായിപ്പാട് പാലം മുതൽ വള്ളപ്പുര പാലം വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മുട്ടാർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് തകർന്നു കിടക്കുന്ന ഈ റോഡ്.
നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പൊതുവഴിയാണിത്. പേര് റോഡെന്നാണെങ്കിലും ഇപ്പോഴിത് ചെളിക്കുളമാണ്. 2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം നിരവധി തവണ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചെങ്കിലും പണി ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡിൽ കുഴിയെടുത്തതും വഴി പൂർണ്ണമായി തകരാൻ കാരണമായി.
കുടിവെള്ളം തരാം എന്നൊരു ഉറപ്പിന്മേലാണ് ഇവിടെ പൈപ്പ് ഇട്ടത്. പൈപ്പിട്ട് മൂടി എന്നല്ലാതെ ഒരു വീട്ടിലേക്ക് പോലും ഇപ്പം കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇനിയിപ്പം ഈ വഴി വൃത്തിയാക്കിയെങ്കിൽ തന്നെ നമുക്ക് വീടുകളിലേക്ക് കണക്ഷൻ വേണമെങ്കിൽ വീണ്ടും അത് കുത്തിപ്പൊളിക്കണം. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ നമുക്ക് ഈ മഴക്കാലമാകുമ്പോൾ സ്കൂളിൽ പിള്ളേർക്ക് യാത്ര ചെയ്യണം, സ്കൂളിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം മഴയാകുന്നതിന് മുമ്പ് നമുക്ക് ഈ വഴി സഞ്ചാരയോഗ്യമാക്കുക എന്നൊരാവശ്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
റോഡ് തോടായതോടെ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാണ്. പഞ്ചായത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വികസനമെത്തുമ്പോഴും അധികാരികൾ രണ്ടാം വാർഡിനെ അവഗണിക്കുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇവിടെ ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ വഴിയുടെ സെൻട്രൽ തന്നെ കുഴിക്കുകയും കുഴിച്ചിട്ട് അത് മണ്ണിട്ട് കൃത്യമായി ലെവൽ ചെയ്യുകയോ മൂടുകയോ ഒന്നും ചെയ്യാതെ അത് പോയി. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുട്ടാർ പഞ്ചായത്തിൻ്റെ ഞങ്ങളുടെ വാർഡ് മെമ്പറായ ബോബൻ ജോസിനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ഇതിൻ്റെ കോൺട്രാക്റ്റുമായിട്ട് സംസാരിക്കാനാണ് പറയുന്നത്. കോൺട്രാക്ടറോട് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് കുഴിച്ചിടുന്ന പണി മാത്രമേ ഉള്ളൂ, മറ്റ് ഇത് ഞങ്ങൾക്ക് അറിയത്തില്ല, അത് നിങ്ങളുടെ മെമ്പറോട് പറയാം. അങ്ങനെ മെമ്പറും ഈ കോൺട്രാക്ടറും ആരും ഇതിന് മുൻകൈ എടുക്കാതെ ഈ വഴി ഇപ്പം മഴയും കൂടി പെയ്തുകൊണ്ട് യാത്രായോഗ്യമല്ലാത്ത രീതിയിൽ ആയിരിക്കുകയാണ്.
പ്രദേശത്തെ കണ്ണംകുളം പാലവും അപകടാവസ്ഥയിൽ തന്നെയാണ്. 40 വർഷം മുൻപ് നിർമ്മിച്ച പാലത്തിന്റെ കൈവരികൾ നശിച്ചു. കോൺക്രീറ്റ് തൂണുകൾ ഭൂരിഭാഗവും അടർന്ന് ഏതു നിമിഷവും തോട്ടിലേക്ക് വീഴാവുന്ന സ്ഥിതിയാണ്. വിദ്യാലയങ്ങളിലേക്കും ആരോഗ്യ സ്ഥാപനങ്ങളിലേക്കും സർക്കാർ ഓഫീസുകളിലേക്കും നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന വഴിക്കാണ് ഈ ദുരവസ്ഥ. പാലത്തിന്റെ ദയനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭരംഗത്തിറങ്ങാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Kerala Vision News, Alappuzha.